SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ ശുചീകരണ തൊഴിലാളികളുടെ ശമ്പളം വൈകുന്നതിനെതിരെ പ്രതിഷേധം ശക്തമാക്കി Railway Catering and General Workers Union.
10-ാം തീയതിക്കകം ശമ്പളം നൽകണമെന്ന റെയിൽവേയുടെ വ്യവസ്ഥ അംഗീകരിക്കാതെ തൊഴിലാളികൾ ബുദ്ധിമുട്ടുകയാണെന്ന് വാർത്താ സമ്മേളനത്തിൽ Railway Catering and General Workers Union സംസ്ഥാന president R G Pillai, Shoranur unit president N D Dinshad, Shoranur unit secretary M A Rajesh എന്നിവർ പറഞ്ഞു.
ആ കമ്പനി പ്രവർത്തനം ഇവിടെ കരാർ തുടങ്ങിയതിന് ശേഷം ശമ്പളം കൊടുക്കുന്ന കാര്യത്തിൽ തികഞ്ഞ അനാസ്ഥയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ 10-ാം തീയതിക്കുള്ളിലും കൃത്യമായി ശമ്പളം കൊടുത്തിരിക്കണമെന്ന് നിയമവ്യവസ്ഥയുണ്ട്. അത് കരാറിലും റെയിൽവേയുമായിട്ടുള്ള കരാറിലും അത് ഉറപ്പാക്കിയിട്ടുള്ളതാണ്, നിഷ്കർഷിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഒരു മാസവും 10-ാം തീയതിക്കുള്ളിൽ ശമ്പളം കിട്ടിയതായിട്ടുള്ള അനുഭവം തൊഴിലാളികൾക്കില്ല. ഇന്നിപ്പോൾ 14-ആയി. അപ്പോൾ കഴിഞ്ഞ ദിവസം വെള്ളം പിടിക്കുന്ന തൊഴിലാളികൾ തങ്ങൾ വെള്ളം പിടിക്കില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് കൊടുത്തു. പക്ഷേ ക്ലീനിങ് തൊഴിലാളികൾക്ക് ഇനിയും കൊടുത്തിട്ടില്ല. അതുപോലെ അവർക്ക് കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും ഇവർക്കും ആനുപാതികമായി നൽകിയിരിക്കണമെന്ന് വ്യവസ്ഥയുണ്ട്. അതെല്ലാം ഇവിടെ ലംഘിക്കപ്പെടുകയാണ്. അത് വ്യവസ്ഥകളൊന്നും തന്നെ പാലിക്കപ്പെടുന്നില്ല. ഇപ്പോഴും ഇവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഈ കേരളത്തിലെ ഗവൺമെൻറ് ക്ലീനിങ് തൊഴിലാളികൾക്ക്, വാട്ടറിങ് തൊഴിലാളികൾക്ക് നിശ്ചയിച്ചിട്ടുള്ള ദിവസവേതനം, മിനിമം വേതനം അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇവർ കൊടുക്കുന്നത്.
VCV news, Shoranur.